ആരോഗ്യ മേഖലയെ ഞെട്ടിച്ച സംഭവമാണ് Kozhikode Thamarassery Taluk ആശുപത്രിയിൽ ഡോക്ടറുടെ തല വെട്ടിപ്പൊളിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച അനയ എന്ന ഒൻപത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ഡ്യൂട്ടി ഡോക്ടറെ വടിവാളിന് വെട്ടിയത്. ഡോക്ടർ വിപിൻ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. എന്നാൽ അനയയുടെ അച്ഛൻ സനൂപിന് യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് പോലീസിന് കീഴടങ്ങിയത്. ഈ വെട്ട് ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന് സനൂപ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ കുറ്റക്കാർ ആരാണെന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ക്രിമിനൽ ആക്ടിവിറ്റി നടത്തിയ സനൂപിനെ ന്യായീകരിക്കുന്നതല്ല. എന്നാൽ സനൂപിന്റെ മകൾ അനയയുടെ മരണം ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ മൂലമാണോ എന്ന് അറിയേണ്ടതുണ്ട്. എങ്കിൽ അതിന് കാരണക്കാർ ആരാണെന്നും. ഈ ആക്രമണം ഒരു സാധാരണ ക്രിമിനൽ സംഭവമാണോ, അതോ നീതി നിഷേധിക്കപ്പെട്ട ഒരു പിതാവിന്റെ ഹൃദയവേദനയിൽ നിന്നുണ്ടായതോ? എന്താണ് താമരശ്ശേരിയിൽ നടന്ന യഥാർത്ഥ സംഭവം? ആ ആക്രമണത്തിന്റെ കാരണം തേടുമ്പോൾ സനൂപിന്റെ വേദന നിറഞ്ഞ ദിവസങ്ങളാണ് നമുക്ക് മുന്നിൽ തെളിയുന്നത്. മകൾ മരിച്ച് രണ്ടു മാസമായിട്ടും മരണകാരണം സംബന്ധിച്ച് മെഡിക്കൽ റിപ്പോർട്ട് കുടുംബത്തിന് കൊടുത്തിരുന്നില്ല. മകളുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമല്ലെന്ന് ചില ഡോക്ടർമാർ പറഞ്ഞതോടെ സനൂപ് കൂടുതൽ ആശയക്കുഴപ്പത്തിലായി. മകൾ മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്ന് പറഞ്ഞതും ഡോക്ടർമാർ, അല്ലെന്ന് പറയുന്നതും ഡോക്ടർമാർ. തന്റെ ദുരവസ്ഥ ഒരു മാധ്യമ പ്രവർത്തകനുമായി പങ്കുവച്ച വാക്കുകൾ ഏറെ ഹൃദയഭേദകമാണ്. മെഡിക്കൽ റിപ്പോർട്ട് കിട്ടാത്തതിന്റെ മനോവിഷമത്തിൽ താനും കുടുംബവും ജീവനൊടുക്കിയേക്കാമെന്നും എനിക്കൊരു സഹായം ചെയ്യാൻ ആരുമില്ല സാറെന്നും സനൂപിന്റെ വാക്കുകൾ സഹായം തേടി അലഞ്ഞൊരു പിതാവിന്റെ നിസ്സഹായതയാണ് വെളിപ്പെടുത്തുന്നത്. ഒരു റിപ്പോർട്ടിനായി രണ്ടു മാസക്കാലം സർക്കാർ ആശുപത്രിയുടെ പടികൾ കയറി ഇറങ്ങിയിട്ടും ഒരു മറുപടി പോലും ലഭിക്കാതെ വന്നപ്പോൾ ആ പിതാവ് നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ദുരന്തത്തിലായ ഒരു പൗരന് മാനസിക പിന്തുണയോ നിയമപരമായ വിവരങ്ങളോ നൽകാൻ കഴിയാത്ത സിസ്റ്റത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ് ഈ ആക്രമണത്തിന് കാരണമായതെന്ന് പറയാതെ വയ്യ. ഇത്രയും വലിയ അതിക്രമം കാട്ടിയ ശേഷം സനൂപ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഞെട്ടിക്കുന്നതായിരുന്നു. ഈ വെട്ട് മന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും സൂപ്രണ്ടിനും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എനിക്ക് കുറ്റബോധമില്ല. ഭരണകൂടത്തോടും ആരോഗ്യ സംവിധാനത്തോടുമുള്ള കടുത്ത അമർഷമാണ് ഈ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. എന്നാൽ സനൂപിന്റെ രോക്ഷം ന്യായീകരിക്കാനാവുമോ? അവിടെയാണ് ചില ചോദ്യങ്ങൾ ഉയരുന്നത്. ഒന്നാമതായി, എന്തുകൊണ്ട് ഡോക്ടർ വിപിൻ? അനയയുടെ ചികിത്സയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഡോക്ടറെ ആക്രമിക്കാൻ സനൂപിനെ പ്രേരിപ്പിച്ചത് എന്താണ്? സൂപ്രണ്ടിനെ തിരഞ്ഞെത്തിയ ഡോക്ടർ വിപിനെ കാത്തിരുന്ന് എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ട് വെട്ടിയതിന്റെ ചേതോ വികാരമാണ് ചോദ്യമായി ഉയരുന്നത്. യഥാർത്ഥ ലക്ഷ്യം മറ്റൊരാളായിരിക്കുകയും അമിതമായ മദ്യപാനവും മാനസിക സമ്മർദ്ദവും കാരണം ഡോക്ടർ വിപിനെ തെറ്റിദ്ധരിച്ച് ആക്രമിച്ചതാകാനാണ് സാധ്യത എന്നാണ് പോലീസ് നിഗമനം. രണ്ടാമതായി ഉയരുന്ന ചോദ്യം ആശുപത്രി സുരക്ഷയാണ്. എങ്ങനെയാണ് വടിവാളുമായി ഒരാൾക്ക് ആശുപത്രിയിൽ പ്രവേശിക്കാൻ സാധിച്ചത്?
ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചത്? താമരശ്ശേരിയിലെ ഈ സംഭവം കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി മാത്രം ചുരുക്കാനാവില്ല. ഒരു വശത്ത് നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന നിസ്സഹായനായ ഒരു പിതാവിന്റെ അക്രമാസക്തമായ പ്രതികരണമുണ്ട്. മറുവശത്ത് യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കപ്പെട്ട ഒരു ആരോഗ്യ പ്രവർത്തകന്റെ ദുരവസ്ഥയും.